കാസർകോട്ട് ലഹരി വിൽപ്പനയെക്കുറിച്ച് വിവരം നൽകിയതിന് വീട് കയറി ആക്രമണം. ചെർക്കള മാസ്തിക്കുണ്ട് സ്വദേശി സിനാനും മാതാവ് സൽമയ്ക്കും നേരെയാണ് ആക്രമണമുണ്ടായത്. പരിക്കേറ്റ ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലഹരി കച്ചവടക്കാരായ യുവാക്കളാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പരാതി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഒന്നുമില്ല.
ലഹരി വിൽപ്പനയെക്കുറിച്ച് പോലീസിന് വിവരം നൽകിയ വൈരാഗ്യത്തിലാണ് ചെർക്കള മാസ്തിക്കുണ്ടിലെ അഹമ്മദ് സിനാനെയും ഉമ്മ സൽമയെയും വീട് കയറി ആക്രമിച്ചത്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞായിരുന്നു സംഭവം. വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ താമസം തുടങ്ങിയ കർണാടക സ്വദേശികളായ ഉമ്മർ, നിയാസ് എന്നിവരാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് പരാതി. ആൾതാമസമില്ലാത്ത വീട് കേന്ദ്രീകരിച്ചാണ് ലഹരി വിൽപ്പനയും ഉപയോഗവും നടക്കുന്നത്. ഈ സംഘങ്ങളെക്കുറിച്ച് പ്രദേശത്തെ ക്ലബ്ബും നാട്ടുകാരും ദിവസങ്ങൾക്ക് മുൻപേ പോലീസിൽ വിവരം നൽകിയിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. ഇന്നലെ ആദൂർ പോലീസും സംഘവും ലഹരി വിൽപ്പന നടക്കുന്ന വീടും പ്രദേശവും റെയ്ഡ് നടത്തി മൂന്ന് പ്രതികളെ പിടികൂടിയിരുന്നു. കർശനമായ നടപടി സ്വീകരിക്കുവാനാവശ്യമായ ലഹരിമരുന്ന് ഇവരിൽ നിന്നും ലഭിക്കാത്തത് കാരണം സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയക്കുകയായിരുന്നു. പോലീസ് റെയ്ഡാണ് പ്രതികളെ കൂടുതൽ പ്രകോപിപ്പിച്ചതും സിനാനെയും ഉമ്മയെയും വീട് കയറി ആക്രമിക്കുന്നതിലേക്ക് നയിച്ചതും. ഇവരുടെ നേതൃത്വത്തിൽ കാസർഗോഡ് പെരുമ്പളയിൽ ബൈക്ക് ഗ്യാരേജ് നടത്തുന്നുണ്ട്. ഇതിനെ മറയാക്കിയാണ് പ്രധാനമായും ഇവരുടെ ലഹരി കച്ചവടമെന്നും പരാതിയുണ്ട്. വീട് കയറിയുള്ള ആക്രമണത്തിൽ വിദ്യാനഗർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Kasaragod.